ഉദ്യോഗാർത്ഥികൾക്ക് തൊഴിലുറപ്പാക്കി വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽദാന പദ്ധതി. നാനൂറ് തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുന്ന റിക്രൂട്ട്മെന്റ് റാലി ഈ മാസം പത്തൊൻപതിന് കോഴഞ്ചേരി ജോബ് സ്റ്റേഷനിൽ നടക്കും. തോമസ് ഐസക്കിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മൈഗ്രേഷൻ ഓഫ് ക്ലേവിന്റെ തുടർച്ചയായാണ് വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽദാന പദ്ധതി.
ജൂലൈ അഞ്ചിന് കോഴഞ്ചേരിയിൽ വെച്ച് നടന്ന റിക്രൂട്ട്മെന്റ് ഡ്രൈവിൽ പത്ത് യുവതികൾക്കാണ് തൊഴിൽ ലഭിച്ചത്. ജൂലൈ പത്തൊമ്പതിന് നടക്കുന്ന ജോബ് റിക്രൂട്ട്മെന്റ് ഡ്രൈവിൽ നാനൂറ് തൊഴിലവസരങ്ങളാണ് ഉള്ളത്.
അപ്പോൾ നമുക്ക് ലാസ്റ്റ് വീക്കിൽ ഇവിടെ സി എ ടേഴ്സിൻ്റെ ഒരു ഇൻ്റർവ്യൂസ് ഉണ്ടായിരുന്നു. അതിനകത്ത് നമുക്ക് പത്ത് കാൻഡിഡേറ്റ്സ് ആണ് വന്നിരുന്നത്. ആ പത്ത് കാൻഡിഡേറ്റ്സും പ്ലേസ്മെൻ്റ് ആയിട്ടുണ്ട്. ആ, അവർക്കെല്ലാം ഓഫർ ലെറ്ററും ബാക്കിയുള്ള പ്രൊസീജിയേഴ്സ് എല്ലാം കഴിഞ്ഞിരിക്കുകയാണ്.
നിരവധി തൊഴിലവസരങ്ങളാണ് പത്തനംതിട്ടയിലെ യുവതി യുവാക്കളെ ജോബ് സ്റ്റേഷനുകളിൽ കാത്തിരിക്കുന്നത്.
നമ്മുടെ ജോബ് സ്റ്റേഷൻ വരുന്ന നൂറ് പേര് വന്നിട്ടുണ്ടെങ്കിൽ നൂറ് പേർക്ക് നമ്മൾ തൊഴിൽ അറേഞ്ച്മെൻറ്റ്സ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ പദ്ധതി.
ജോബ് സ്റ്റേഷനുകളിൽ കമ്മീഷനോ സർവീസ് ചാർജോ ഈടാക്കുന്നതല്ല.
കാരണം നമ്മളിപ്പോൾ വേറെ ഒരു ഏജൻസീസ് അല്ലെ വേറെ ഒരു റിക്രൂട്ട്മെൻറ്റ് കമ്പനിയിൽ പോയി കഴിഞ്ഞാൽ അവർക്ക് രജിസ്ട്രേഷൻ ഫീസ്, പിന്നെ ഒത്തിരി പേരുടെ പേയ്മെൻറ്റ്സ് തന്നെ എമൗണ്ട് തന്നെ ലോസ് ആകാൻ ചാൻസസ് കൂടുതലാണ്. ഇത് നമ്മൾ വിജ്ഞാന പത്തനംതിട്ട കേരള സർക്കാരിൻ്റെ ഒരു പദ്ധതിയായ സ്ഥിതിക്ക് നമുക്കിതിനകത്ത് ഗ്യാരണ്ടി.
തോമസ് ഐസക്കും മൈഗ്രേഷൻ കോൺക്ലേവും പത്തനംതിട്ടയിലെ യുവതി യുവാക്കൾക്ക് നൽകിയ വാക്ക് തൊഴിൽദാന പദ്ധതിയിലൂടെ പാലിക്കുകയാണ്. Kairali News, Pathanamthitta.